നമസ്കാരം, BK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ സ്വർണം തിളങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. സ്വർണമില്ലാത്തൊരു കാലത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയാതായിരിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. ചരിത്രാതീത കാലം മുതലേ അറിയപ്പെട്ടിരുന്ന ഒരു അമൂല്യ ലോഹമാണ് സ്വർണം. ഒരുപക്ഷെ ആദ്യമായി മനുഷ്യൻ ഉപയോഗിച്ച ലോഹവും ഇത് തന്നെ ആയിരിക്കണം. ചരിത്രം പരിശോധിച്ചാൽ ഈജിപ്തും നുബിയായുമാണ് ലോകത്തിൽ ഏറ്റവും അധികം സ്വർണം ഉൽപ്പാദിപ്പിച്ചിരുന്ന മേഖലകൾ. ബൈബിളിലെ പഴയ നിയമത്തിൽ സ്വർണത്തെപ്പറ്റി പലവട്ടം പരാമർശിക്കുന്നുമുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിലെ ഏത് പരിപാടികൾക്കും സ്വർണ്ണാഭരണങ്ങളിട്ട് അണിഞ്ഞൊരുങ്ങുക, അതോടൊപ്പം തന്നെ സമ്മാനമായി നൽകുക, ഇൻവെസ്റ്റ്മെൻ്റ് ആക്കുക എന്നിങ്ങനെ പലതരത്തിലാണ് പ്രയോജനപ്പെടുത്തുന്നത്. എന്നാൽ ഈ മൂലകത്തെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ആദ്യകാലങ്ങളിൽ സ്വർണം ഉരുകിയ നിലയിലായിരുന്നു. എന്നാൽ ഇത് ഭാരം കൂടിയ ഒരു മൂലകമായതുകൊണ്ട് ഭൂമിയുടെ കാമ്പിലേക്ക് താഴ്ന്നു പോവുകയാണ് ഉണ്ടായത്. സ്വർണ്ണവില റോക്കറ്റ് പോലെ ഉയരുന്ന സാഹചര്യത്തിൽ നമ്മിൽ പലരും ചിന്തിക്കാറുണ്ട്, സ്വർണം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന്. ഇതിനെ സാധൂകരിക്കുന്ന പല കാര്യങ്ങളും നിലവിൽ പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നാണ് നക്ഷത്രങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് സ്വർണം ഉൾപ്പെടെയുള്ള മൂലകങ്ങൾ ഉണ്ടായത് എന്ന് പറയപ്പെടുന്നത്. നമ്മുടെ സൗരയൂഥം ഉണ്ടാകുന്നതിന് മുൻപാണ് ഈ കൂട്ടിയിടികൾ നടന്നിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. ഈ സ്ഫോടനങ്ങളിൽ സ്വർണം ഉൾപ്പെടെയുള്ള മൂലകങ്ങൾ ഭൂമിയിലേക്ക് ചിതറിത്തെറിച്ചു. കൂടാതെ പൊടിയും വാതകങ്ങളും ചേർന്ന് സൂര്യനും മറ്റ് ഗ്രഹങ്ങളും ഉൾപ്പെടെയുള്ള സൗരയൂഥം ഉണ്ടാകുകയും ചെയ്തു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ ഭൂമിയുടെ രൂപീകരണ സമയത്ത് തന്നെ സ്വർണം നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമായി മാറി. സ്വർണം ഉരുകിയ നിലയിലായതിനാൽ അതിൻ്റെ ഭൂരിഭാഗം ഭൂമിയുടെ ഉള്ളിൽ തന്നെയാണ് ഇന്നും സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ 400 കോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലേക്ക് വളരെ വലിയ രീതിയിൽ ഉൽക്കകൾ നിപതിക്കുകയുണ്ടായി. അങ്ങനെ ഭൂമിയിൽ പതിച്ച ഈ ഉൽക്കകൾ സ്വർണം ഉൾപ്പെടെയുള്ള ധാതുക്കളാൽ സമ്പന്നമായിരുന്നു എന്നും കരുതപ്പെടുന്നു. ഉൽക്കകൾ തമ്മിലുള്ള ഈ വലിയ കൂട്ടിയിടികൾ കാരണം സ്വർണം ഭൂമിയുടെ പുറംപാളിയിലും മാൻഡിലുമായി വ്യാപിച്ചു. കാലക്രമേണ ഈ സ്വർണ്ണ നിക്ഷേപങ്ങൾ ഹൈഡ്രോതെർമൽ പ്രക്രിയകൾ വഴി കൂടുതൽ രൂപത്തിലെത്തുകയും ഭൂമിക്കടിയിലെ ചൂട് ദ്രാവകങ്ങൾ സ്വർണത്തിൻ്റെ അംശങ്ങൾ ശേഖരിക്കുകയും പുതിയ നിക്ഷേപങ്ങൾ അങ്ങനെ ഉണ്ടാകുകയും ചെയ്തു. പാറകളിൽ രൂപപ്പെട്ട സ്വർണ്ണ അംശങ്ങൾ കാലക്രമേണ മഴയും കാറ്റും കൊണ്ട് നശിക്കുകയും അവയിലെ സ്വർണ്ണ കഷ്ണങ്ങൾ പുഴകളിലൂടെയും അരുവികളിലൂടെയും ഒലിച്ചു പോവുകയും ചെയ്തു. സ്വർണത്തിന് ഭാരം കൂടുതലായതിനാൽ ഇവ നദികളുടെ അടിത്തട്ടിലടിഞ്ഞു. ഇവിടെ നിന്നാണ് നമ്മൾ പലപ്പോഴും ചെറിയ സ്വർണ്ണത്തരികളും കട്ടകളും കണ്ടെത്തുന്നത്. സ്വർണത്തെപ്പറ്റി പലവട്ടം പരാമർശിക്കുന്നുണ്ടെങ്കിലും സ്വർണം ആദ്യമായി കുഴിച്ചെടുത്ത് ഉപയോഗിച്ചത് ഇന്ത്യയിലാണ്. മറ്റു ലോഹങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും ഭംഗിയേറിയ ലോഹമാണ് സ്വർണം. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്വർണത്തിൻ്റെ ഏറിയ പങ്കും ആഭരണങ്ങൾക്കായും നാണയങ്ങൾക്കായുമാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ദന്തരോഗ ചികിത്സയ്ക്കും വസ്ത്രങ്ങളിൽ അലങ്കാരത്തിനായും സ്ഫടികത്തിന് നിറം കൊടുക്കാനും ഛായാഗ്രഹണത്തിനും വൈദ്യുതവാഹിയായും സമ്മാനമായും സ്വർണം ഉപയോഗിക്കുന്നു. ഇതുകൂടാതെയും സ്വർണം ഉപയോഗിക്കുന്ന പല മേഖലകളുമുണ്ട്. അപ്പോൾ പുതിയൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതിനു മുൻപായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും thank.